ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ജനറേഷന്റെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഈ ടാറ്റു അടിക്കുക എന്നുള്ളതാണല്ലോ. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ചില ആൾക്കാരുടെ ബോഡി, നമ്മുടെ ഇന്ത്യയിൽ എത്ര ഉണ്ടോ എനിക്കറിയില്ല, പക്ഷെ നമ്മൾ എന്താ പറയാ റോക്ക് അവരെയൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ബോഡി ഫുള്ള് ടാറ്റു അടിച്ചു വെച്ചിരിക്കുകയാണല്ലേ. അപ്പൊ ഇതൊരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവരും അടിക്കുക, അങ്ങനെ പ്രായം കൂടി നോക്കുന്നില്ല. കുറച്ച് പ്രായമായവരെ കണ്ടു കഴിഞ്ഞാൽ അവരും അടിച്ചിട്ടുണ്ട്. ഈവൻ ഞാനും അടിച്ചിട്ടുണ്ട് ടാറ്റു കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നെങ്കിലും ശരി, നമുക്കും എന്താ പറയുക, എല്ലാവരും കാണുമ്പോൾ ചിലവർക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം, എനിക്കും അത് ഭയങ്കര ആഗ്രഹം. കുഞ്ഞ് എന്താ പറയുക, ഒരു സേഫ്റ്റി പിന്ന് കൊണ്ടുള്ള പെയിൻ പോലും സഹിക്കാൻ പറ്റാത്ത ഞാൻ എത്ര കുറച്ച് അത്ര പെയിനൊന്നും തോന്നിയില്ല. മേ ബി എനിക്ക് അത്രയും ആ ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാവും അത് അടിച്ചേ പറ്റൂ എന്നുള്ള അതിനായിരിക്കാം, എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഞാനും അടിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ കേരളത്തിൽ നല്ല മൊത്തം എന്താ നിങ്ങക്ക് കാണാൻ പറ്റും. ഇപ്പൊ നമ്മള് റോഡ് സൈഡിൽ ഇവിടൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഷോപ്പിംഗ് മാളിലൊക്കെ ഉണ്ട്, അതല്ലാണ്ട് റോഡ് സൈഡിൽ പോലും ഇരുന്ന് ടാറ്റു കുത്തി കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ റീസൺ ഇവർ ഈ ഇങ്ങനെ ടാറ്റു കുത്തുന്നതും അവർ ലൈസൻസ് എടുക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാണ്ട് വെറുതെ പോയി എല്ലാവർക്കും ടാറ്റു കുത്തി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കുറെ ആളുകളുണ്ട് ഇങ്ങനെ ലീഗൽ അല്ലാണ്ട് അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്ത കുറേ ആളുകൾ. ഇപ്പം ടാറ്റുന്റെ എന്നല്ല, നിങ്ങൾക്കറിയാം, ഇപ്പൊ കുറേ എന്താ പറയുക ഫേമുകൾ തന്നെ ഉണ്ട് ഇങ്ങനെ ലൈസൻസ് ഉള്ളതും ലൈസൻസ് ഇല്ലാത്തതും. ഈവൻ ഡോക്ടേഴ്സ് കൂടി ഉണ്ട്, അറിയാലോ, എന്ത് പറയുന്ന വ്യാജ ഡോക്ടർ, അവരും ഉണ്ട്, ലൈസൻസ് ഉള്ളവരും ഇല്ലാത്തവരും, അല്ലെങ്കിൽ അവരുടെ ഡിഗ്രി ഉള്ളവരും ഇല്ലാത്തവർ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ടാറ്റുവിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ മെയിൻ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ നീഡിൽ വെച്ചിട്ടാണല്ലോ, ഈ നീഡിലല്ലേ നമ്മളുടെ ബോഡിയിലേക്ക് ഇങ്ങനെ തുളച്ച് തുളച്ച് കയറുന്നത്. അപ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ ഞാൻ ന്യൂസ് കണ്ടത് കേരളത്തിലെ കാര്യമാണെങ്കിലും പക്ഷേ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ അല്ല, മൊത്തം ഈ വേൾഡിലെ മൊത്തത്തിലുള്ള ഒരു കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് ആര് കൂടുതൽ ഇപ്പൊ കേരളത്തിലുള്ളവർ അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്ന കൊണ്ടോ അതുകൊണ്ട് അവർ ആ ന്യൂസ് ഇട്ടു, അത്ര മാത്രമേ ഉള്ളൂ. മേ ബി വേറെ ആൾക്കാരും നോക്കുന്നുണ്ടാവാം, പറയുന്നുണ്ടാവാം. അപ്പോ ഞാനിപ്പോ മൊത്തത്തിലാ പറയണത്, ജനറലായിട്ട് തന്നെയാ പറയുന്നത്. എവിടെയാണെങ്കിലും മെയിനായിട്ട് ടാറ്റു കുത്തുന്നത് ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും കുത്തണമെന്ന് നിങ്ങൾക്ക് ഒരു ഫീൽ വന്നു കഴിഞ്ഞാൽ, ടാറ്റു ചെയ്യണം തോന്നിയാൽ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നോക്കുക അതെങ്ങനെയുള്ളത്. ഇപ്പൊ ചീപ്പായിട്ടുള്ളത്, ഇപ്പൊ ചില ആൾക്കാർ എന്ത് പറയും പറഞ്ഞാൽ, ഇപ്പൊ ചിലയിടത്ത് 5000 രൂപയുടെ ടാറ്റു അതേ ഇവിടെ 1000 റുപ്പീസിന് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഉണ്ടാവില്ലേ? 100% ഉണ്ടാവും. ആ ക്വാളിറ്റിക്കോ അവർ യൂസ് ചെയ്യുന്ന നീഡിലോ ഇങ്ക് what ever.
ചെയ്യണ്ടെന്ന് പറയുന്നില്ല, നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ചെയ്യുമ്പോൾ പോലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റില്ലേ? നമ്മളുടെ ഹെൽത്ത് അല്ലേ, നമ്മളുടെ അല്ലേ ബോഡി. അപ്പൊ പിന്നെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ അല്ലെ? അപ്പൊ ന്യൂസിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരുപാട് ഇങ്ങനെ ലീഗൽ അല്ലാതെ ലൈസൻസ് ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. ഈവൻ നന്നായിട്ട് ഷോപ്പ് കെട്ടിയിട്ട് കൂടെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇതില് ഫസ്റ്റ് ഓഫ് ഓൾ ഗവൺമെന്റ് തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ് ഇവർക്കൊക്കെ ലൈസൻസ് ഉണ്ടോ. മെയിൻ തിങ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് യൂസ് ചെയ്യുന്ന നീഡിൽ വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്കറിയാലോ, AIDS എന്ന് പറയുന്നത് ഓൺലി സെക്സിൽ കൂടെ മാത്രമല്ല, അല്ലാണ്ട് അത് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഇതുപോലത്തെ നീഡിൽസ് ആണ്, ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള. ഇപ്പോൾ നമുക്കറിയില്ല ഒരാൾക്ക് ഉണ്ടോ AIDS ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയണില്ല. അപ്പൊ അങ്ങനെ അയാൾക്ക് കുത്തി അതേ നീഡിൽ ഇവർ എന്തിനാ നീഡിൽ വേസ്റ്റ് ചെയ്യണം? കാരണം നീഡിൽ പിന്നെയും യൂസ് ചെയ്യാവുന്ന സാധനമല്ലേ, അല്ലാണ്ട് ത്രോ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതേ നീഡിൽ ഇനി ഒരാൾക്ക് കുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പാവം അയാൾ ഒന്നും ചെയ്യാണ്ട് ഇന്നസെന്റ് ആയിട്ടുള്ള ഒരാൾക്ക് AIDS വരാനുള്ള ചാൻസ് ഉണ്ട്. സോ അതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ സൂക്ഷിച്ചും കണ്ടും വേണം ഈ ടാറ്റു ചെയ്യാൻ പോവാനായിട്ട്. അതേപോലെ ഡിസ്പോസ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ടാറ്റു ചെയ്യുന്നവർ ഗ്ലൗസ് യൂസ് ചെയ്യണം. ഇപ്പം നമ്മൾ പോയടത്തൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ചെയ്യാത്ത കുറെ ആളുകളും ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജനറൽ ആയിട്ടാണ് പറയുന്നത്. കുറെ ഇപ്പൊ റോട്ടിലൊക്കെ ഇരുന്ന് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അവരെ ഗ്ലൗസ് ഇല്ല. ഈ ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്തിട്ട് വളരെ കെയർഫുൾ ആയിട്ട് വേണം ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ കറക്റ്റായിട്ട് അതൊക്കെ ഡിസ്പോസ് ചെയ്ത് കളയേണ്ടതാണ്. ഇപ്പൊ യൂസ് ചെയ്ത നീഡിൽസ് ഡിസ്പോസ് ചെയ്ത് കളയണം. പിന്നെ എന്തെങ്കിലും സ്റ്റെറിലൈസേഷൻ മെത്തേഡ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ഫോളോ ചെയ്യണം. ഗ്ലൗസ് യൂസ് ചെയ്യണം. ഭയങ്കരമായിട്ട് സ്റ്റെറിലൈസ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ അല്ലെങ്കിൽ ഒരു ഇതിൽ ഇരുന്നിട്ട് വേണം, സറൗണ്ടിങ്സിൽ ഇരുന്നിട്ട് വേണം അവർ ചെയ്യാൻ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്ച്വലി ഗവൺമെന്റ് not ചെയ്യേണ്ടതാണ്. എന്താ പറഞ്ഞാൽ നമ്മൾ ആൾക്കാർക്ക് പോയിട്ട് നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ അങ്ങനെ ഇങ്ങനെ ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾക്ക് അതിനുള്ള റൈറ്റ് ഇല്ല. മീൻസ് നമ്മൾ ചെയ്യുന്നിടത്ത് റൈറ്റ് ഉണ്ടെന്നല്ലാണ്ട് ഓരോരുത്തർക്കും പോയി ചെന്ന് ചോദിച്ച് അറിയാനുള്ള റൈറ്റ് നമുക്കില്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും ടാറ്റു ചെയ്യാൻ പോകുന്നതിന് മുമ്പിൽ ഇത് നോക്കണം. അപ്പൊ ഈ ന്യൂസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു അവയർനെസ് മാതിരിയാണ്, എല്ലാവരും ഒന്ന് കെയർ ചെയ്യേണ്ടതാണ്. കാരണം ഒരുപാട് ആൾക്കാരുണ്ട് നമ്മൾ കുറഞ്ഞ ചെലവിൽ കിട്ടുന്ന കാണുമ്പോൾ പോകുന്ന ആൾക്കാർ. ഇപ്പൊ തുണിയുടെ കാര്യം ഓക്കെ, നിങ്ങൾ വിട്ടുകള. തുണി ഇപ്പൊ കുറഞ്ഞതും കൂടിയതും കിട്ടും. കുറഞ്ഞതൊന്നും വാങ്ങിയിട്ടെന്നും പറഞ്ഞ് നമുക്ക് ഒന്നും ആവാൻ പോണില്ല. ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ദിവസത്തിൽ അത് നാശമാവുന്നേ ഉള്ളൂ. പക്ഷെ നമ്മളെ ബോഡിക്ക് ഉള്ളിലേക്ക് പോകുന്ന ഒരു കാര്യമാണിത് അല്ലെ? നമ്മളെ ബോഡിയിലേക്കാണ് ഈ ഇങ്ക് അടിച്ച് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഹെൽത്തിനെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ഒരിക്കലെങ്കിലും അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് നോക്കി അന്വേഷിച്ചിട്ട്, അല്ലെങ്കിൽ ചെയ്ത ആൾക്കാരുണ്ട് അവരുടെ അടുത്ത് അന്വേഷിച്ചിട്ട് ഒക്കെ മാത്രമേ ഇതിന് പുറകെ പോവാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയുകയാണ്. അപ്പൊ പുതിയൊരു വീഡിയോയിലൂടെ കാണാം.